മാർഗദർശക മണ്ഡലത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സന്യാസി വര്യ നയിക്കുന്ന ധർമ്മ സന്ദേശയാത്രയുടെ സമാപനം തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ തിരുവിതാംകൂർ രാജകുടുംബാംഗം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായ് തമ്പുരാട്ടി വിളക്ക് തെളിയിക്കും. വാദ്യമേള അകമ്പടിയോടെ ഗാന്ധി പാർക്കിൽ എത്തിച്ചേരും. എം എസ് വീണ ചേരുന്നു. വീണ, വേദി മാറ്റിയിരിക്കുന്നു. സമാപന സമ്മേളനത്തിൻ്റെ വേദി പുത്തരിക്കണ്ടം മൈതാനിയിൽ നിന്ന് ഗാന്ധി പാർക്കിലേക്ക് മാറ്റിയിരിക്കുന്നു. അതിലുള്ള അതൃപ്തി, അതിലുള്ള അമർഷം മാർഗദർശക മണ്ഡലത്തിലെ സന്യാസി ശ്രേഷ്ഠ നേരത്തെ ജനം ടി വിയോട് പങ്കുവച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് ജനപങ്കാളിത്തം? വിശ്വാസികളുടെ പങ്കാളിത്തം എത്രത്തോളമുണ്ട്? എന്താണ് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ളത്?
അനിൽ, ഈ ഒരു സന്ദേശ ധർമ്മ സന്ദേശയാത്രയുടെ സമാപനമാണ് അല്പസമയങ്ങൾക്കകം തന്നെ ഇവിടുന്ന് ആ ഒരു സമാപന ചടങ്ങുകൾ പൂർത്തിയായതിനു ശേഷം ആരംഭിക്കുന്നതായിരിക്കും. നിരവധി വിശ്വാസികളാണ് ഇപ്പോൾ ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയങ്ങൾക്കകം തന്നെ തിരുവിതാംകൂർ രാജകുടുംബാംഗം ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി നിലവിളക്ക് തിരിതെളിയിക്കുന്നതോടുകൂടി ഇവിടെ വാദ്യമേള അകമ്പടിയോടുകൂടി നിരവധി അമ്മമാർ അതുപോലെ തന്നെ മുത്തുക്കുടയൊക്കെ ഏന്തിക്കൊണ്ട് ഇവിടുന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഗാന്ധി പാർക്കിലേക്ക് പോകുന്നതായിരിക്കും. നിരവധി വിശ്വാസികളാണിപ്പോൾ മൂന്ന് മണിയോടുകൂടി തന്നെ ക്ഷേത്ര പരിസരത്ത്, പത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്ത് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മാസം ഏഴാം തീയതി ആരംഭിച്ചതായിരുന്നു ഈ ഒരു ധർമ്മ സന്ദേശ യാത്ര. ആ യാത്രയ്ക്ക് വലിയൊരു പങ്കാളിത്തമാണ് വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് ഉടനീളം കണ്ടത്. തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ എത്തിയപ്പോഴും വിവിധ ഇടങ്ങളിലുള്ള വിശ്വാസികൾ അണിനിരക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. ഈ സമാപനത്തിനായിട്ട് നിരവധി വിശ്വാസികൾ കാത്തിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അല്പസമയങ്ങൾക്കകം തന്നെ ഈ ഒരു തിരി തെളിയുന്നതോടുകൂടി ഈ ചടങ്ങുകൾ ആരംഭിക്കുന്നതായിരിക്കും. നിരവധി വിശ്വാസികളാണിപ്പോൾ അമ്പലത്തിൽ ഉള്ളത്. ഈ ഒരു ദർശനം നടത്തുന്നതിനൊപ്പം തന്നെ ഈ ഒരു സമാപനം, ധർമ്മ സന്ദേശയാത്രയുടെ സമാപനത്തിന് ഭാഗമാകുവാൻ നിരവധി അമ്മമാരും അതുപോലെ തന്നെ നിരവധി പേരാണ്, കുട്ടികളടക്കമുള്ള നിരവധി പേർ ഇവിടെ കാത്തു നിൽക്കുകയാണ്. നാലരയോട് കൂടിയായിരിക്കും ഈ ഒരു തിരി തെളിയിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കാലാവസ്ഥ അനുകൂലമാണ്. പൊതുവെ തിരുവനന്തപുരം ജില്ലയിൽ മഴ മഴയുടെ സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയാണ്. അതിനാൽ തന്നെ ഭക്തരടക്കം ആ ഒരു ഈ ഒരു സന്ദേശയാത്രയുടെ, ധർമ്മ സന്ദേശയാത്രയുടെ സമാപനം വളരെ വർണ്ണ മനോഹരമായിരിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിൽ നിരവധി വിശ്വാസികൾ ഇപ്പോഴും കാത്തു നിൽക്കുകയാണ്. ഇതിനായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. നിലവിളക്കടക്കം ക്ഷേത്രത്തിന്റെ മുന്നിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തിരുവിതാംകൂർ രാജകുടുംബാംഗം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി അല്പനിമിഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടുന്ന് തിരിതെളിയുന്നതോടുകൂടി ഇവിടുന്ന് വാദ്യമേള അകമ്പടിയോടുകൂടി മുത്തുകുടകൾ ചൂടിക്കൊണ്ട് അമ്മമാരും അതുപോലെ തന്നെ വിശ്വാസികളും അടങ്ങുന്ന നിരവധി പേർ ഗാന്ധി പാർക്കിലേക്ക് ചെല്ലും. ഗാന്ധി പാർക്കിലായിരിക്കും സമാപന സമാപന ചടങ്ങുകൾ നടക്കുക. അനിൽ.
യെസ് വീണ, മാർഗദർശക മണ്ഡലത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സന്യാസി വര്യ നയിക്കുന്ന ധർമ്മ സന്ദേശയാത്രയുടെ സമാപനം തിരുവനന്തപുരത്ത്. കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്രയാണ് തിരുവനന്തപുരത്ത് സമാപിക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ തിരുവിതാംകൂർ രാജകുടുംബാംഗം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായ് തമ്പുരാട്ടി അല്പസമയത്തിനകം വിളക്ക് തെളിയിക്കും. തുടർന്ന് വാദ്യമേള അകമ്പടിയോടെ ഗാന്ധി പാർക്കിലേക്ക് സന്യാസി വര്യരെ എത്തിക്കും.